الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما لقد خلقنا الإنسان في أحسن تقويم സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ രാവും പകലും രഹസ്യവും പരസ്യവും എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റമലാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള നമ്മുടെ ജീവിതം നിരീക്ഷിച്ചു കൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും റമലാനിലെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവുക എന്നത് തീർച്ചയായും നമ്മളെ ആശങ്കപ്പെടുത്തേണ്ട ഒരു ആശയമാണ് യഥാർത്ഥത്തിൽ അത് ഒരു പക്ഷേ ദീർഘമായ ഒരു ജീവിത കാലഘട്ടത്തിൽ ധാരാളം കർമ്മങ്ങൾ പ്രവർത്തിച്ച് നമ്മൾ അള്ളാഹുവെ കണ്ടുമുട്ടുന്ന മുട്ടുന്ന മരണസമയത്ത് പരലോകത്തിന് ദൃഢമായി വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയുടെയും മനസ്സിൻ്റെ ആശങ്ക ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് പക്ഷെ അതൊക്കെ അന്ന് സ്വീകരിക്കുമോ എന്നതാണ് ഒരു വിശ്വാസിയെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആശങ്ക അപ്പോൾ ഒരു നീണ്ട റമലാൻ്റെ കാലത്ത് നമസ്കാരങ്ങളും നോമ്പും ആരാധനകളും എല്ലാം സ്വീകരിക്കപ്പെട്ടോ എന്നൊരു ചോദ്യം റമലാൻ കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് ഉണ്ടാവേണ്ടതല്ലേ അങ്ങനെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ള അടയാളം മുമ്പത്തെ ജീവിതത്തിനേക്കാളും എന്തോ ചില മാറ്റങ്ങൾ റമലാൻ കഴിഞ്ഞപ്പോൾ നമ്മളിൽ വന്നു ചേർന്നു എന്നതാണ് സത്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ഇന്ന് നമ്മളൊരു ജുമായയിലാണ് റമദാൻ കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വെള്ളിയാഴ്ച റമദാൻ മുമ്പുള്ള വെള്ളിയാഴ്ചകളിൽ നമ്മളെല്ലാവരും പള്ളിയിൽ വന്നിട്ടുണ്ട് ആ പള്ളിയിൽ വന്ന സന്ദർഭങ്ങളിൽ ഉണ്ടായിരുന്ന അതേ മാനസികാവസ്ഥയും അതേ ജീവിത ശൈലിയും അതേ ഇസ്ലാമിക ജീവിതവും തന്നെയാണോ സുഹൃത്തുക്കളെ ഇന്ന് ഈ വെള്ളിയാഴ്ച നമ്മൾ വരുമ്പോൾ എങ്കിൽ ഈ ഒരു മാസക്കാലത്തെ റമദാൻ നമ്മളിൽ ഒന്നും സംഭവിപ്പിച്ചിട്ടില്ലെന്ന കാര്യം ഉറപ്പാണ് അങ്ങനെയെങ്കിൽ റമദാൻ റമലാൻ നമ്മളിന്ന് സ്വീകരിക്കപ്പെടുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് സത്യത്തിൽ എത്ര വലിയ അധ്വാനമാണ് നമ്മളെല്ലാം ചെയ്തത് രാത്രി നമസ്കാരങ്ങൾ അദ്ദേഹത്തിൻ്റെ പകൽ ഭക്തി കിടന്ന് നോമ്പ് എല്ലാം പ്രവർത്തിച്ചിട്ട് അത് ഫലവത്താകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ റമലാൻ്റെ ശേഷമുള്ള ജീവിതത്തിനും നമ്മൾ ചില ശ്രദ്ധ ആവശ്യം സത്യത്തിൽ റമദാൻ കൊണ്ട് നേടുന്നത് ഒരു ഊർജ്ജമാണ് ഒരു ശക്തി എന്ത് ശക്തി നമ്മുടെ ജീവിതത്തെ മാറ്റാനുള്ള ഒരു ശക്തി ഒരു മാസം കൊണ്ട് ആർജിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കും റമദാനെ കുറിച്ച് വെറുതെ ഒന്ന് മനസ്സിലൊന്ന് കൊണ്ടുവന്ന് നോക്കുന്നു വളരെ വലിയ ത്യാഗമാണ് സുഹൃത്തുക്കളെ റമദാൻ എന്ന് പറയുമ്പോൾ കാരണം മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ ആ അവസ്ഥകൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുക നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമാണ് ഭക്ഷണം നേരെ വെളുത്ത് വൈകുന്നേരം വരെ നമുക്ക് ഇഷ്ടമുള്ളത് ഭക്ഷിക്കുക എന്നുള്ളതാണ് ആ ഭക്ഷണത്തെ പകൽ സമയത്ത് പാടെ നമ്മൾ മാറ്റി വെക്കുക രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയമാണ് അതുമാത്രമല്ല അസമയങ്ങളിൽ നമ്മൾ അത്താഴം അത്താഴമെന്നുള്ള സമയം പലപ്പോഴും രാവിലെ എന്താ കഴിക്കുക എന്ന് വെച്ചാൽ നമുക്കൊരു മെനു ഉച്ചക്കൊന്നുണ്ട് എന്നാൽ അത്താഴത്തിൻ്റെ മെനു എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും റമദാൻ കഴിഞ്ഞിട്ട് പോലും ഉത്തരം കിട്ടിയില്ല ചില ആൾക്കാർ ഫ്രൂട്ട്സ് കഴിക്കും എന്തെങ്കിലും കുറച്ച് രാത്രിക്കത്തെ അവശേഷിക്കുന്ന ഭക്ഷണം കഴിക്കും ചിലർ ചോറ് കഴിക്കും എല്ലാവർക്കും ഒരേ ഭക്ഷണമല്ല കാരണം അത് അസമയത്ത് ഒരു മാസത്തിന് മാത്രം ആവശ്യമാകുന്ന ഒരു ഭക്ഷണമാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ത്യാഗം സഹിക്കാൻ തയ്യാറാകുന്ന ആ മാസത്തിലെ ആ ത്യാഗത്തിൻ്റെ മനസ്സുണ്ടല്ലോ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊരു ത്യാഗമാണ് നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചത് എന്നാണ് അടിസ്ഥാനപരമായ ചോദ്യം നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് നബി ഇസ്ലാസമയുടെ ജീവിതത്തിന്റെ രാപ്പകലുകളെ മുഴുവനും കണ്ട ആയിഷ ആയിഷാർ നാവോയോട് ചോദിച്ചു എന്താണ് പ്രവാചകന്റെ ജീവിതം കാന കൊലുക്കു അൽ ഖുർആൻ ഖുർആൻ സ്വഭാവം എന്താണ് അതിന്റെ വിശദീകരണം നിബിന്റെ സ്വഭാവം ഖുർആൻ ആണെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ വിശദീകരണം സൂറത്ത് അൽ മിനൂറിന്റെ ആദ്യത്തെ പത്ത് വചനങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ നബിസ്ലാസിമ പറഞ്ഞു ലഖത് ഉൻസിലായ പത്തായത്തുകൾ എനിക്ക് ഇറക്കപ്പെട്ടിട്ടുണ്ട് മൻ ജന്ന ആ പത്ത് ആയത്തുകളിൽ പറഞ്ഞ കാര്യം ഒരാൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ജന്ന അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന എന്തൊരു ഉറപ്പാണ് സഹോദരങ്ങൾ എന്നെ വിശ്വാസം പറഞ്ഞത് അത് പ്രവാചകന്റെ വാക്കിൽ മാത്രമല്ല നമ്മൾ ആ ആയത്തുകളുടെ തുടക്കം പരിശോധിച്ചാൽ സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്നാണ് ആ വിജയം ഇഹലോകത്തും വിജയം പരലോകത്തും വിജയം അത് ഉറപ്പിച്ച് പറയുക ഒരു മാതിയായിട്ടുള്ള ഒരു ക്രിയയുടെ അറബി പദത്തിൻ്റെ തുടക്കത്തിൽ കഥ എന്ന് വന്നാൽ തീർച്ച അള്ളാഹു വിജയം ഉറപ്പിച്ച് നമുക്ക് തരികയാണ് എന്താണ് ആ വിജയം പരലോകത്ത് വിജയം സ്വർക്കൽ ഇഹലോകത്ത് വിജയം നമ്മുടെ സമാധാനപൂർണ്ണമായ ജീവിതം ഇത് പാലിക്കുന്ന ആളുകൾക്ക് ഈ പത്തായത്തിൽ പറഞ്ഞ കാര്യം പാലിക്കുന്ന ആളുകൾക്ക് സ്വർഗം ഉറപ്പാണെന്ന് പറയുമ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആാനിൻ്റെ ഈ ആയത്തുകൾ വെച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കണ്ടേ സുഹൃത്തുക്കളെ ഞാൻ ഇത് പ്രത്യേകം പറയാൻ കാരണം നമ്മൾ എവിടെയെങ്കിലും ഖുർആാൻ്റെ ഒരു ഭാഗം എടുത്ത് വെച്ചിട്ട് ഞാൻ ഇത് പ്രകാരമാണോ ജീവിക്കുന്നത് ആത്മപരിശോധന നടത്താതിരുന്നാൽ എന്ത് ഉറപ്പാണ് നമ്മുടെയൊക്കെ ജീവിതം അള്ളാഹു ഒരു വഴിപ്പെട്ട കീഴ്പെട്ട ഒരു വിശ്വാസിയാണെന്ന് എന്ത് ഉറപ്പിലാണ് നമ്മൾ പോകുന്നത് നിരാശപ്പെടുത്താൻ വേണ്ടി പറയല്ലേ ഇന്നിലൂന്നിയോ അമല ആമിലും മിൻകും മിൻ തകരിനാവും ആണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ പാഴാക്കി കളയുകയില്ലെന്ന് അള്ളാഹു നമുക്ക് ഉറപ്പ് തരുന്നു പക്ഷേ അള്ളാഹു പറഞ്ഞതുപോലെ പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സത്യത്തിൽ അല്ലാഹു മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പറയുന്ന കാര്യമാണ് അത് ഈ പറയപ്പെട്ട വിശേഷണങ്ങൾ വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ട സ്വഭാവങ്ങളും കർമ്മങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കണം എന്നാണ് ഏറ്റവും നല്ല രൂപത്തിലാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് പിന്നെ ഏറ്റവും അധമരിൽ അധമനായി അവൻ മാറാണ് പിന്നെ ഇതിൽ നിന്ന് ആരാണ് രക്ഷപ്പെട്ട ആളുകൾ വിശ്വസിച്ചവരും ഫലകുംവർത്തനങ്ങൾ പ്രവർത്തിച്ചു വരുമ്പോഴും അപ്പൊ നമ്മളി എന്ത് നന്മകൾ അവശേഷിക്കുന്നു എന്ത് കർമ്മങ്ങൾ അവശേഷിക്കുന്നു എന്ന് നോക്കിയാണ് നമ്മുടെ കാര്യങ്ങൾ വിലയിരുത്തുന്നത് അങ്ങനത്തെ കർമ്മങ്ങളും വിശ്വാസങ്ങളും ഇല്ലെങ്കിലോ വൽ ഇന്നൽ ലഫി മനുഷ്യൻ നഷ്ടത്തിലാണെങ്കിൽ അപ്പോൾ ഒരു ആത്മപരിശോധന അത്രേ ഉള്ളൂ പല ചിട്ടകളും കണിശമായി പാലിക്കാൻ റമദാനിൻ്റെ നമുക്ക് സാധിച്ചുവെങ്കിൽ സുഹൃത്തുക്കളിൽ റമദാനിൻ്റെ ആ ശക്തിയിൽ ചില നന്മ അതിൽ ഒന്നാമത് പറഞ്ഞ കാര്യം എന്താ അറിയോ അവർ നിസ്കരിക്കും എന്നറിയണമെങ്കിൽ നമ്മുടെ എല്ലാവരും രക്ഷപ്പെടും കാരണം അഞ്ചു നേരം നിസ്കരിക്കാത്ത എന്തായാലും ചുവക്ക് നമ്മുടെ ഇത്തരം പള്ളികളിൽ വരാൻ സാധ്യത വളരെ കുറവാണ് അപ്പോൾ നിസ്കരിക്കാത്ത അല്ല അല്ല നീനകും സ്വനാദിയും ഹാഷ്യവും ഭക്തിയോടുകൂടെ നമസ്കരിക്കുക എന്താ ഭക്തിയോടുകൂടെ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരവും മനസ്സും അള്ളാഹുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ള നിസ്കാരം നമ്മൾ ഏറ്റവും ശക്തമായി ആലോചിക്കേണ്ട ഒരു കാര്യമാണ് കാരണം ഒന്നാമത്തെ കാര്യം ഇഹലോകത്തും പരലോകത്തും വിജയിക്കാനുള്ള ഒന്നാമത്തെ കാര്യമായി അള്ളാഹു പറയുന്നത് ആത്മാവുള്ള ഹുഷുവുള്ള നമസ്കാരത്തെ കുറിച്ചാണ് സത്യത്തിൽ എന്താണ് നമ്മുടെ നമസ്കാരത്തിന് സംഭവിക്കുന്നത് സുഹൃത്തുക്കൾ നമുക്കൊക്കെ ഭയങ്കര തൃപ്തിയാണ് ധൃതിയാണ് നമ്മളെവിടെയും നിൽക്കണില്ല എന്ത് ചെയ്യുകയാണെങ്കിലും അടുത്തതിന് പോകേണ്ടതിൻ്റെ അർജന്റാണ് നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും ആ യാത്രയെ നമ്മൾ ആസ്വദിക്കുന്നില്ല എത്തേണ്ട സ്ഥലത്തെക്കുറിച്ചുള്ള പേജാറുകളെ മനസ്സിലാണ് നല്ല ഭക്ഷണം മുന്നിൽ വെച്ച് കഴിക്കുമ്പോൾ പോലും അതിലേക്കൊന്ന് നോക്കുകയോ അതിൻ്റെ രുചിയെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യുന്നില്ല ഭക്ഷണം കഴിച്ചിട്ട് എവിടെ പോകാണ്ട് നിസ്കരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് എവിടെ പോകണം എന്ന ചിന്ത കൊണ്ട് തന്നെ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും അല്ലാഹുവിന് കൊടുത്തുകൊണ്ടുള്ള ഒരു നമസ്കാരം നമ്മൾ നമസ്കരിക്കുന്നുണ്ടോ എന്നാണ് ഈ സൂഫിസത്തിന്റെ ആളുകളും തൊരീക്കത്തിന്റെ ആളുകളൊക്കെ ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് അതായത് ശരിയായി ജീവിച്ചു പോകുന്ന ഒരുത്തനെ ഈ തൊരീക്കത്തിന്റെയും സൂഫിസത്തിന്റെയും വഴിയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് അവര് ഒരാളെ കിട്ടിയാൽ ദാമത്തെടുത്ത് ആദ്യം തന്നെ ചോദിക്കാറുണ്ട് നീ ഇന്നേ വരെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നിസ്കാരം ഭക്തിപൂർവം നിസ്കരിച്ചു എന്ന് നിനക്ക് പറയാൻ പറ്റുവാണ് അപ്പൊ സത്യത്തിൽ നമ്മളൊക്കെ ആണെങ്കിലും അല്പനേരം ആലോചിച്ചതിന് എന്താ പറയാ ഒരു നിസ്കാരം ആദ്യാവസാനം വരെ ഭക്തിപൂർവം നിസ്കരിച്ചു എന്ന് നിനക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മളും അറിയാതെ പറയും എനിക്ക് പറ്റൂല അപ്പൊ ഭക്തിപൂർവ്വം നിസ്കരിക്കാതെ നീ എങ്ങനെ സ്വർഗത്ത് പോവാന്ന് ചോദിച്ചാൽ നിനക്ക് സ്വർഗത്തിൽ പോകുന്ന നിസ്കാരം അപ്പൊ നിസ്കാരത്തിന്റെ ഭക്തി കിട്ടാൻ അവർക്കെന്താണ് പരിഹാര മാർഗം പറയാനുള്ളത് അള്ളാഹുവിൻ്റെ സത്തയിൽ നമ്മൾ വിലയം പ്രാപിക്കുക അല്ലാതെ പറ്റില്ല തൊരീക്കത്തിൻ്റെ ശേഖിലൂടെ എന്ത് ചെയ്യുക അള്ളാഹുവിൻ്റെ പ്രകാശത്തിലേക്ക് എത്തുക എന്ന വളരെ തെറ്റായ പിഴച്ച ഒരു ആശയം സമർത്ഥിക്കാൻ വേണ്ടി അവർ ചോദിക്കുന്ന ആദ്യ ചോദ്യം അത് അങ്ങനെയൊന്നും അല്ലെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടതാണ് നിസ്കാരം ഭക്തിയോടെ എനിക്ക് നിർവഹിക്കാൻ പറ്റുന്നുണ്ടോയോ സുഹൃത്തുക്കളെ വളരെ വലിയ അധ്വാനം അതിനാവശ്യമാണെങ്കിലും അത് സാധിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഒന്നും നമ്മൾ പേടിക്കേണ്ട നിസ്കാരം ശരിയായി നിർവഹിക്കുന്ന ഒരുത്തിൻ്റെ എല്ലാ കാര്യവും അള്ള എളുപ്പാക്കി കൊടുക്കും നമ്മുടെ ബിസിനസ് ആവട്ടെ നമ്മുടെ ജീവിത പ്രയാസങ്ങളാകട്ടെ രോഗങ്ങളാകട്ടെ ബുദ്ധിമുട്ടുകളാകട്ടെ എല്ലാം അള്ളാഹു നമുക്ക് എളുപ്പമാക്കിത്തരും നിസ്കാരം മാത്രം നമ്മൾ കണിശമായി ശ്രദ്ധിച്ചാൽ മതി അതുകൊണ്ട് സുഹൃത്തുക്കളെ നിസ്കാരം ഭക്തിപൂർവമാകണമെങ്കിൽ എന്ത് വേണമെന്നറിയും അതിനൊരു പശ്ചാത്തലം വേണം അതധികം പള്ളിയിൽ നിന്നാണ് നടക്കുക നിർബന്ധമായും പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക നമുക്കതിന് പറ്റും കാരണം നമ്മൾ എവിടെയാണെങ്കിലും അവിടെ വരത്ത് പള്ളിയുണ്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇപ്പം നിസ്ക ഈ റമലാനിന് ശേഷമുള്ള നമ്മുടെ ജീവിതത്തിൽ ഇനിയുള്ള എൻ്റെ നമസ്കാരങ്ങൾ പള്ളിയിൽ വെച്ചായിരിക്കും എന്ന് തീരുമാനിക്കാൻ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എന്തൊരു പ്രയാസമാണുള്ളത് പക്ഷേ അങ്ങനെ തീരുമാനം ഉണ്ടാവുകയും അത് കണിശമാവുകയും ചെയ്യും വൈകുന്നേരം ഉറങ്ങാൻ കിടക്കുമ്പോൾ ആലോചിക്കുക ഇന്ന് എത്ര നിസ്കാരം എനിക്ക് പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റും ഞാൻ വെറുതെ പറയില്ല നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്കി അത് ജീവിതത്തിൻ്റെ ഒരു വലിയ മാറ്റത്തിൻ്റെ തീരുമാനമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല രണ്ടാമത് ഒരു വിശ്വാസിക്ക് ഉണ്ടാവണം അവൻ്റെ ദുനിയാവും ആഹ്രവും വിജയിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞ രണ്ടാമത്തെ കാര്യം ഇവിടെ ആരേക്കും സക്കാത്തൊക്കെ പറയാൻ പോകുന്നുണ്ട് പക്ഷെ ജക്കാത്തൊന്നല്ല രണ്ടാമത് അന്നാഹു പറഞ്ഞത് വല്ലതേനഹും അനില്ല അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് അവർ തിരിഞ്ഞു കളയുന്നു നമ്മളെ മൊബൈലിൻ്റെ സ്ക്രീൻ ടൈം ഒന്ന് നോക്ക് നേരം വെളുത്ത് ഉറങ്ങുന്നതിലിടക്ക് മൊബൈൽ ഫോണിൽ നമ്മൾ എത്ര നേരം ചിലവഴിച്ചു സുഹൃത്തുക്കൾ ചെലവഴിച്ച സമയം രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറാവട്ടെ ആ നാല് മണിക്കൂർ സമയം ം തിരക്കും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഞാനും നിങ്ങളും മൊബൈലിൽ ഇരുന്നിട്ട് എന്തു കിട്ടി അതിൻ്റെ ഉത്തര പറയേണ്ടത് എന്താ കിട്ടിയത് വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടിയാണോ പാടില്ല അനാവശ്യ തിരിഞ്ഞു തിരിഞ്ഞുകളയാന്നുള്ളതിൻ്റെ തഫ്സീർ നോക്കിയാൽ ശിർക്ക് മുതൽ എന്തെല്ലാം പാപങ്ങളുണ്ടോ ആ പാപങ്ങൾ മുഴുവനും അവഗണിക്കുന്നതിൽ ഈ ആയത്തിൻ്റെ പരിധിയിൽ വരുന്ന എന്ന് പറഞ്ഞാൽ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എല്ലാ തെറ്റുകളും കാരണം തെറ്റുകൾ ആവശ്യമില്ലാത്തതാണ് എന്തെങ്കിലും ഒരു തെറ്റ് തെറ്റുകൊണ്ടൊരു പ്രയോജനമുണ്ടോ സുഹൃത്തുക്കളെ ഒരു പ്രയോജനം അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നതടക്കമുള്ള അനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരാളെ പറ്റി ഒരു കുറ്റം പറയുകയാണെങ്കിൽ നമ്മളത് കേൾക്കാതിരിക്കുക നമ്മൾ പറയാൻ കൂടാതിരിക്കുക വെറുതെ മ്യൂസിക് വെച്ച് എത്രയോ സമയം അല്ലെങ്കിൽ ഇരിക്കുന്ന സമയം മുഴുവനും ഗെയിം കളിച്ച് സമയം കളയുന്ന ആള് എല്ലാ അനാവശ്യ കാര്യങ്ങളും ജീവിതത്തിലൊരു വലിയ തിരുത്തായിരിക്കും അനാവശ്യ കാര്യങ്ങളെ അവഗണിക്കുക എന്ന് പറഞ്ഞു ഇതൊന്നും വേണമെങ്കിൽ ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ ഒരു വിശ്വാസിക്ക് വിജയം വേണോ ദുനിയാവിന് വിജയം വേണോ പരലോകത്ത് വിജയം വേണോ അവൻ ഉറപ്പായും ഉണ്ടാവേണ്ട കാര്യം അപ്പം ഇനിയിപ്പോൾ മൊബൈൽ എന്തായാലും കയ്യിൽ നിന്ന് വെക്കാൻ നമുക്കാർക്കും പറ്റൂല അങ്ങനെയെങ്കിൽ സുഹൃത്തുക്കളെ പ്രയോജനമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചു അതിൽ നമ്മൾ കേൾക്കുന്നതോ അത് നോക്കുന്നതോ നമുക്ക് ഉപകാരമുള്ള ഒരു കാര്യമാകട്ടെ എന്ന് ചിന്തിച്ചാൽ എത്ര ഈ കടയിലൊക്കെ എത്രയോ സമയം വെറുതെ ഇരിക്കും കസ്റ്റമർ ഇല്ലാത്ത സമയത്ത് സെയിൽസ്മാൻമാരാണെങ്കിലും അല്ലെങ്കിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും എത്ര സമയമാണ് വെറുതെ ഇരിക്കുന്നത് നമ്മൾ ഈ റമദാൻ നമുക്ക് നൽകിയ ഒരു ശക്തി എന്താണെന്ന് ചോദിച്ചാൽ പ്രവർത്തന ഒരു കാലമാണ് അല്ലേ ആ മുപ്പത് ദിവസം നമുക്ക് നഷ്ടബോധമല്ല കാരണം അവർ എഴുത്തോ അപ്പോൾ ഖുറാൻ എടുത്തു ഒരു സമയം കിട്ടിയോ നമ്മൾ പള്ളിയിലെത്തി എല്ലാ സന്ദർഭത്തിൽ ഒമ്പതും പത്തും പ്രാവശ്യമൊക്കെ ഹത്തം തീർത്ത ആളുകളുണ്ട് സമയം പാഴാക്കാതെ പ്രയോജനപ്പെടുത്തി എന്നതാണ് റമദാനിൻ്റെ മുപ്പത് പകലുകൾ നമുക്ക് തന്ന ശക്തിയെങ്കിൽ സുഹൃത്തുക്കളെ സമയം പാഴാക്കുന്നതിലേക്ക് നാം നമ്മുടെ ജീവിതം തിരിച്ചു പോയിക്കൊണ്ടിരിക്കും അവിടെയാണ് സമയം നഷ്ടപ്പെടുത്തില്ലെന്ന ഒരു തീരുമാനം ആ റമദാനിൽ കിട്ടിയ ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കുണ്ടാവേണ്ടതുണ്ട് മൂന്നാമത് പറഞ്ഞ കാര്യം എന്താണ് അവർ കൊടുക്കുന്നു റമദാനിൽ നമ്മുടെ മുറ്റത്ത് ആളുകൾ വന്ന് എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞു അൻ്റെ റമദാൻ അല്ലാത്ത കാലത്ത് വരാത്തത് റമദാനയ്ക്ക് വന്ന് നീട്ടുന്ന കൈകളെ ഒരു പിശുക്കനും മടക്കി വിടുകയില്ലെന്ന് ആ കൈ നീട്ടുന്നവർക്കറിയാം അല്ലേ നമ്മുടെ പള്ളികളിലും സ്ഥലങ്ങളിലും ഒക്കെ എത്രയാണ് കലക്ഷന് വേണ്ടി ആൾക്കാർ വന്നത് ഒരു മടുപ്പുമില്ലാതെ നമ്മളൊക്കെ കൊടുത്തില്ലേ സുഹൃത്തുക്കളെ അവസാനത്തെ പത്തിലായിരിക്കും ഏറ്റവുമധികം കൊടുത്തിരിക്കുക സിതുക്ക് എന്നുള്ളതും സ്വതക്ക എന്നുള്ള വാക്കും തമ്മിൽ ബന്ധമുണ്ടെന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാൻ നമ്മുടെ ഉള്ളിൽ ഈ സ്വർഗ്ഗം നിരകമൊക്കെ ആ വിചാരം നമ്മളെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ കൊടുത്തിരിക്കുന്നു ഈമാൻ ഉണ്ട് എന്ന് തെളിയിക്കാനുള്ള വഴിയാണെന്ന് പറയും കൊടുക്കുന്നു ആരും നമ്മളിത് പിടിച്ചു വാങ്ങുന്നില്ല ഇസ്ലാമിക സർക്കാരുകളുടെ സ്ഥലത്തെ പോലെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ടാക്സ് വാങ്ങും പോലെ വാങ്ങില്ല സുഹൃത്തുക്കളെ ജക്കാത്ത് ആ ജക്കാത്ത് കൊണ്ടുപോയി കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ആ കടമ ആ കർത്തവ്യം നമുക്ക് തീരുള്ളൂ കൊടുക്കന്നുള്ളത് അത് റമദാനിൽ നമുക്കുണ്ടായ ഒരു വലിയ മനസ്സാണ് നമ്മൾ നിർത്തരുത് ഒന്നും വേണ്ട ഇപ്പൊ നമ്മളെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിലും നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും ചെറിയൊരു പെട്ടി വെക്കുന്നു നമ്മുടെ ചില്ലറ പൈസകൾ ഇടുന്നു സുഹൃത്ത് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് കൊടുക്കേണ്ടി വരുമ്പോൾ അതെടുത്തു കൊടുത്താൽ പോലും വലിയ സംഖ്യകൾ നമുക്ക് നൽകാൻ പറ്റും എന്തെങ്കിലും ദാനശീലം ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് യഥാർത്ഥത്തിൽ റമദാന്റെ മുപ്പത് പകലുകൾ ദാനം നൽകിയിട്ടും നമുക്കുണ്ടായി വന്നിട്ടുണ്ടോ ഒരു ബക്കറ്റ് മുന്നിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രയാസപ്പെടുന്നൊരു അയൽവാസിയെ കാണുമ്പോൾ ഒരാളെ ഭക്ഷണം നമ്മുടെ കൈകൊണ്ടാവട്ടെ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം മറ്റൊന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യം നമ്മൾ ആലോചിക്കുക എന്തൊക്കെ തെറ്റുണ്ടില്ലേ മദ്യപാനം എല്ലാ തിന്മകളുടെയും മാതാവാണ് പലിശ തന്റെ മാതാവിനെ വിഭിചരിക്കുന്ന തുല്യമായ പാപാണ് എന്നാ അതൊന്നല്ല അന്ന് പറഞ്ഞത് ഒരു വിശ്വാസിയുടെ വിജയത്തിനാവശ്യമായി അവൻ വിട്ടു നിൽക്കേണ്ട പാപമേതാണ് എൻ്റെ ഗുഹ്യസ്ഥാനങ്ങളെ എൻ്റെ സ്വകാര്യതകളെ ഞാൻ നൂറ് ശതമാനം സൂക്ഷിക്കുന്നു എന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും അള്ളാഹു അതല്ലേ ഉൾപ്പെടുത്തിയ സുഹൃത്തുക്കളെ ദുനിയാവിൽ വിജയിക്കണോ മനസ്സിൽ അത്തരം വൈകാരിക ചിന്തകൾ ഇല്ലാതാവും മനസ്സ് കുടുങ്ങി പോകുന്നു മനസ്സ് ഇടുക്കായി പോകും അവിഹിതമായ ചിന്തകൾ മനസ്സിൽ കൊണ്ടിടക്കുന്ന ആളുകളുടെ മനസ്സെപ്പോഴും ഇടുങ്ങിക്കിടക്കും അവിടെ മനസ്സുകൾ കടുത്തു പോകും എപ്പോഴും ആ പാപത്തിൻ്റെ ഇരുട്ട് അവരെ മനസ്സിനെ മൂടിക്കൊണ്ടിരിക്കും നോക്കൂ നിങ്ങൾ അത്തരം രംഗത്തിലൊരു സൂക്ഷ്മത സ്വന്തം ഇണകളിലല്ലാതെ സ്വന്തം ഭാര്യമാരിലല്ലാതെ ഭർത്താക്കന്മാരില്ലാതെ അങ്ങനത്തെ ഒരു ചിന്തയല്ല പണ്ഡിതന്മാർ ഹിജാബിനെ പോലും ഉൾപ്പെടുത്തി ഏത് നമ്മുടെ വസ്ത്രധാരണത്തിൽ സ്ത്രീകൾ കാണിക്കേണ്ട സൂക്ഷ്മതയെപ്പോലും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത് കുഖ്യസ്ഥാനത്തെയും നാവിനെയും സൂക്ഷിക്കുന്നവനു സ്വർഗന്ധരാണ് പാപം ഭാരങ്ങളാണ് നിന്റെ മുതുകൊടിച്ച് കളയുന്ന പാപഭാരങ്ങളെ നിന്ന് ഇറക്കി വെച്ചു ഓരോ തിന്മയും സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിന് ഭാരമാണ് ആ ഭാരമില്ലാതെ ജീവിക്കണമെങ്കിൽ തെറ്റുകളില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം മറ്റൊന്ന് പറഞ്ഞത് അമാനത്താണ് നമ്മുടെ അമാനത്തുകൾ നിർവഹിക്കുക നമുക്ക് നമ്മുടെ കടമകൾ നിർവഹിക്കാതെ ഒരു മനസ്സമാധാനം കിട്ടൂല്ല ഭാര്യ നോക്കാത്ത ഒരാൾക്ക് എന്ത് സമരസം കുട്ടികളെ നോക്കാത്ത ഒരാൾക്ക് എന്ത് മനസ്സമാധാനം കിട്ടുക മുതലാളിന്ന് ശമ്പളം വാങ്ങിയിട്ട് പണിയെടുക്കാത്തവന് എന്ത് മനസ്സമാധാനം കിട്ടാ സുഹൃത്തുക്കൾ രാവിലെ വന്ന് ഒപ്പിട്ട് ഓഫീസിൽ കയറി ഇരുന്ന് ഫയൽ നോക്കാത്ത ജോലി നോക്കാത്ത ഒരാൾക്ക് എന്താ കിട്ടുക കുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോൾ തൻ്റെ ടൈം ടേബിൾ പ്രകാരം താൻ പോകേണ്ട ക്ലാസ്സിൽ പോകാതെ സ്റ്റാഫ് റൂമിൽ മൊബൈൽ നോക്കിയിരിക്കുന്ന ഒരു അധ്യാപകരോട് ജോലിക്കാൻ എന്ത് സമാധാനം കിട്ട നമ്മുടെ ബാധ്യതകളെ നമ്മൾ നിർവഹിക്കാതെ വല്ലതിന്റെ കൂടി അമാനാധികം അവരവരുടെ അമാനത്തുകൾ നിർവഹിക്കുന്നവരാണ് അള്ളാഹു നമുക്കറിയിച്ചു തന്ന ഈ വിശേഷണങ്ങളെ ഈ ഗുണങ്ങളെ ശരിയായി നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് ഒരു പുതിയ മാറ്റം കഴിഞ്ഞ റമദാൻ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട് എന്ന് മനസ്സാക്ഷിയോട് പറയാൻ പറ്റുമെങ്കിൽ കഴിഞ്ഞ റമദാൻ ഫലപ്രദമായി എന്ന് പറയാൻ പറ്റും ശരിയായ വിശ്വാസിയായി അമലസ്വാളിഹാത്തുകളോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യും അലഹമുല്ലിഹോ സഹോദരങ്ങളെ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ ജീവിക്കാൻ വേണ്ടി എന്നെ നിങ്ങളെ ഞാൻ ഓണപ്പെടുത്തു ഇത് പറഞ്ഞ് അള്ളാഹു ഈ വിശേഷണങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത് വല്ല ദീനകും അവിടെ നമസ്കാരങ്ങളിൽ അവൻ ശ്രദ്ധ പുലർത്തും ഇപ്പോൾ തുടക്കത്തിലും നിസ്കാരമാണ് പറഞ്ഞത് അവസാനത്തിലും നിസ്കാരമാണ് ഇവിടെ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് അവരുടെ നമസ്കാരത്തിൽ നിതാന്തമായ ശ്രദ്ധ പുലർത്തുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നിസ്കരിക്ക കൊടുക്കണം ആ കിബില ശരിയാവണം വൃത്തി വേണം ആ സുജൂത് സുജൂതാകണം എല്ലാ അവയവങ്ങളും നിലത്ത് തട്ടണം റക്കാത്തകൾ പൂർണ്ണമാകണം പ്രാർത്ഥനകൾ ശരിക്ക് ചൊല്ലണം ഇങ്ങനെയൊക്കെ നിർബന്ധം ആർക്കാണ് ഉണ്ടാവുക ആ നിസ്കാരത്തിൽ ശ്രദ്ധയുള്ളവർക്കെ ഉണ്ടാവുക ഇപ്പോൾ വൈലുള്ളിൽ മുസല്ലിം അല്ലി റഹ്മാൻ സൊലാത്തി നിസ്കരിച്ച് പാപം വാങ്ങുന്നവർ നിസ്കരിച്ച് ശിക്ഷ വാങ്ങുന്നവർ ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുന്നവരാണെന്ന് ഖുർആാൻ പറയുന്നുണ്ട് അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യം തന്നെ കൂടുതൽ ജാഗ്രതയോടുകൂടെ നിർവഹിക്കാൻ നമ്മൾ പരിശ്രമിക്കണമെന്നതാണ് അവസരം നിസ്കാരത്തിൽ വരുന്ന തകരാറുകൾ അതാണ് നമ്മുടെ ജീവിതത്തെ പരാജയത്തിലേക്കും അരാജകത്തിലേക്കും നയിക്കുന്നത് അലാ ഉസ്ലാം നിസ്കാരം പാഴാക്കിക്കുന്നത് അപ്പോൾ നമസ്കാരത്തിൽ മുമ്പൊന്നുമില്ലാത്ത ഒരു ശ്രദ്ധ നമ്മളെല്ലാവരും പുലർത്താൻ നമ്മൾ പരിശ്രമിക്കണം റമദാനിൻ്റെ ഊർജം ഒരു ഊർജ്ജമായി നമ്മുടെ റമദാനാനന്തര ജീവിതത്തിൽ ഒരു പതിനൊന്ന് മാസത്തെ ജീവിതത്തിൽ പ്രതിഫലിക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുന്നു സഹോദരങ്ങളെ ധാരാളം ആളുകൾ രോഗികളായി നമ്മുടെ ജുമാഴക്ക് വരുന്ന ആളുകൾ അതേപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ കാര്യങ്ങളിലൊക്കെ വളരെയധികം സജീവമായി പങ്കെടുത്ത് ഉണ്ടാകുന്ന സമയം അവൻ പള്ളിയിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു ആളുകൾ അവരൊക്കെ രോഗത്തിലാണ് അള്ളാഹുരുടെ രോഗങ്ങളെ അള്ളാഹു ഷിഫിയാക്കി കൊടുക്കുമാറാവട്ടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ ആശ്വാസത്തെയും സമാധാനത്തെയും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ ഞങ്ങളുടെ എല്ലാവരുടെയും നല്ലതായ ഉദ്ദേശങ്ങളെ നീ ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കി തേടണം റഹ്മാനെ അള്ളാഹു وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار